JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ബുധൻ നീചരാശിയിലും, അതായത് കുംഭം മീനം രാശിയിൽ സഞ്ചരിക്കുന്ന ഈ കുംഭമാസത്തിൻ്റെ ഫലം എന്താണ് എന്നാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് ചിങ്ങം കന്നി രാശിക്കാരുടെ ഫലമാണ് നിങ്ങളുമായിട്ട് പറയുന്നത്. കുംഭം രാശിയിൽ സൂര്യനും ബുധനും ശനിയും നിൽക്കുമ്പോൾ കുംഭം 15-ന് ബുധൻ നീചരാശിയായി മീനത്തിൽ വരും. മീനത്തിൽ ശുക്രനും രാഹുവും നിൽക്കുകയാണ്. ഇടവത്തിൽ വ്യാഴം, മിഥുനത്തിൽ ചൊവ്വ വക്രഗതിയിൽ നിൽക്കുമ്പോൾ കന്നിയിൽ കേതു. ഇതാണ് ഈ മാസത്തെ ഗ്രഹനില എന്ന് പറയും. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ജന്മാധിപൻ സൂര്യനാണ്. ഇത് ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദാമ്പത്യം, ഭാര്യാഭർത്തൃബന്ധം, പോക്കുവരവുകൾ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര, വിവാഹാദി കാര്യങ്ങൾ എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അതായത് ഈ മാസം ഈ പറയുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധമുണ്ടാകും എന്ന് സാരം. പിതാവ്, സർക്കാർ കാര്യങ്ങൾ, ആരോഗ്യരംഗം മുതലായവയും വിദ്യാഭ്യാസ കാര്യങ്ങളും ഇതിൽ വരും. കാരണം സൂര്യനും ബുധനും ഇതിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. സൂര്യൻ ശനി ബുധ യോഗം വരുന്നുണ്ട്. സൂര്യനുമായിട്ട് ശനിയും യോഗം ചെയ്യുന്നുണ്ട്, ബുധനും യോഗം ചെയ്യുന്നുണ്ട്. അതിനാൽ സൂര്യനും ബുധനും തമ്മിലുള്ള യോഗം നിപുണയോഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ഗുണങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരവസരമുണ്ടാകും. സൂര്യ ബുധയോഗം നിപുണയോഗം ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ മെഡിസിൻ പഠിക്കുന്നവർക്ക്, വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ എല്ലാ വിദ്യാഭ്യാസത്തിലും പ്രത്യേകിച്ച് മാത്സ്, അതുപോലെ അധ്യാപകർ, ഇതെല്ലാം ബുധനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെങ്കിലും ശനിയുമായിട്ടൊരു ബന്ധം വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മെഡിസിൻ, അതായത് ആയുർവേദം, അതുപോലെ ഹോമിയോപ്പതി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രി സംബന്ധമായും മെഡിക്കൽ സംബന്ധമായും ഒക്കെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നവരെ, ഇവർക്കൊക്കെ ശനിയുടെ ഒരു സ്വാധീനം വരും. അതുപോലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെയും പറയാം. കാരണം ഇരുമ്പുമായി ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ് ശനി. അതുകൊണ്ട് ശനി ഫെബ്രുവരി 24 മുതൽ മൗഢ്യത്തിലാണ് വരുന്നത്. ആ മൗഢ്യത്തിൽ ഒരു ഗ്രഹം വരിക എന്ന് പറയുമ്പോൾ അതത്ര നല്ല കാര്യവുമായിട്ട് പറയാനും പറ്റില്ല. വിവാഹാദി മംഗളകർമ്മങ്ങളിലും വിദ്യാഭ്യാസ സംബന്ധമായ ചില പരിപാടികളിലുമൊക്കെ പങ്കെടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. മാറ്റിവെച്ച ചില വിവാഹ ബന്ധങ്ങളൊക്കെ വീണ്ടും സജീവമാകും. അതുപോലെ കുടുംബജീവിതത്തിൽ പങ്കാളിക്ക് ആരോഗ്യ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വരാം. പ്രായമായവർക്ക് അത്ര നല്ല സമയമല്ല, അതായത് വൃദ്ധജനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ. ചില യാത്ര കൊണ്ട് ഉദ്ദേശിച്ച ഗുണമൊന്നും ലഭിക്കില്ല. കാരണം ഒരു പ്രാവശ്യം പോയാൽ സാധിക്കേണ്ട കാര്യം ചിലപ്പോൾ ഒന്നിലധികം പ്രാവശ്യം പോകേണ്ടതായിട്ടും വരാം. രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായ ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ ഗുണമുണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ടും നിൽക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള താൽക്കാലികമായ ജോലിയോ അതുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരും. അതുപോലെ സാമ്പത്തിക ശേഷിയുള്ളതോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം മൂലം ജോലിയുള്ളതോ അല്ലെങ്കിൽ ജോലി സാധ്യതയുള്ളതോ ആയ വ്യക്തികളുമായിട്ട് വിവാഹാലോചനയൊക്കെ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ കുംഭമാസം. സാമ്പത്തികമായ പുരോഗതി ഈ മാസം കുറേയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ കേതുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ സാമ്പത്തിക ഇടപാടുകൾക്ക് അത്ര മെച്ചമല്ല. കാരണം ഏതെങ്കിലും സഹായം ചെയ്താൽ അത് സമയത്തിന് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോഴുണ്ടാകും. അനാവശ്യമായ ചിലവും വരും. അതൊക്കെയാണ് കേതുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ. അതുമൂലം കുടുംബസുഖം കുറയും. ബന്ധുസഹായവും ബുദ്ധിപരമായ കാര്യങ്ങൾ നീക്കാനുമൊക്കെ സാധിക്കും. ബന്ധുക്കളുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളും അതുപോലെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, വിദ്യാർത്ഥികൾ, സഹപാഠികൾ, ഇവരുടെയൊക്കെ കാര്യങ്ങളാണ് ബുധൻ സൂചിപ്പിക്കുന്നത്. അഷ്ടമത്തിലാണെങ്കിലും ശുക്രനും ബുധനും വ്യത്യസ്ത സ്വഭാവമാണ് കാണിക്കുന്നത്. സുഖ സൗകര്യങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാകില്ല. പുതിയ സുഖം ലഭിക്കണമെന്ന ചിന്തയുണ്ടാവും. ബുധൻ നീചരാശിയിലേക്ക് പോകുമ്പോൾ സുഹൃത്തുക്കളെയും മറ്റു ചിലരെയും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം കൂടി വരും. ഫെബ്രുവരി 27 മുതൽ ഭക്ഷണം, യാത്ര, പാനീയങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ, അതായത് സുഖ സൗകര്യങ്ങൾ കൂടുതൽ ലഭിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് ചിലപ്പോൾ ഏതെങ്കിലും യാത്രകളൊക്കെ ചെയ്യുമ്പോൾ, ഉല്ലാസയാത്രയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുകയാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കുടിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. രുചി കൂടിയ ഭക്ഷണവും പാനീയവും ചിലപ്പോൾ ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യം വരാം എന്ന് തന്നെയാണ് സൂചിപ്പിച്ചത്. വിശേഷ വസ്ത്രമോ മറ്റ് സാധനങ്ങളോ ഒക്കെ ലഭിക്കാം. അഷ്ടമാധിപത്യമുള്ള വ്യാഴം 10-ൽ നിൽക്കുമ്പോൾ അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടായില്ലെങ്കിലും തൊഴിൽപരമായി ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ക്ലേശം എന്ന് പറയുന്നത് ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കാതെ വരിക. അതുപോലെ ജോലി സ്ഥലത്തേക്കുള്ള യാത്ര, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രകൾ ചില ബുദ്ധിമുട്ടുണ്ടാക്കുക. അങ്ങനെയൊക്കെയുള്ളതാണ് ഈ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടും ക്ലേശമായിട്ടുമൊക്കെ പറയുന്ന കാര്യങ്ങൾ. എന്നാലും തൊഴിൽ സംബന്ധമായിട്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. ഏഴാം ഭാവാധിപൻ 7-ൽ നിന്ന് 10-ാം ഭാവത്തിൽ അംശകം ചെയ്യുന്നത് തൽക്കാലം അത്ര വലിയ ജോലി അല്ലെങ്കിലും 10-ലെ വ്യാഴം നല്ലൊരു നിലയിലൊക്കെ എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം 10-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ സാധാരണ വലിയ കർമ്മഗുണമൊന്നും ചെയ്തില്ലെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ചില പ്രമോഷനോ അല്ലെങ്കിൽ ഉയർച്ചയോ ഒക്കെ ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഭാവിയിൽ നമുക്കുണ്ടാക്കിത്തരും. 10-ാം ഭാവാധിപനായ ശുക്രൻ ഉച്ചരാശിയിലാണെങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്നത് തൽക്കാലം വലിയ മെച്ചമൊന്നും ഉണ്ടാകത്തില്ല. എന്നാലും സുഖസൗകര്യങ്ങൾക്ക് വലിയ കുറവൊന്നും വരത്തില്ല. ശനിബന്ധവും സാധാരണ നിലയിലുള്ള ജോലിയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ശനിയുമായിട്ടുള്ള ഒരു ബന്ധം 10-ാം ഭാവത്തിന് വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ കഠിനാധ്വാനം അല്ലെങ്കിൽ കായികാധ്വാനം, ക്ലേശകരമായ ജോലി, ടെൻഷൻ ഉണ്ടാകുന്ന ജോലി, അത്ര വലിയ സുഖമൊന്നുമില്ലാത്ത ജോലി, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയേണ്ടി വരും. ഇത് തൽക്കാലത്തേക്ക് മാത്രമുള്ള കാര്യമാണ് എന്നുള്ളത് കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അല്ലാതെ സ്ഥിരമായിട്ട് അങ്ങനെ വരുത്തൊന്നുമില്ല. ഇതൊരു മാസത്തെ ഫലമാണ് പറയുന്നത്. ശുക്രൻ സ്വക്ഷേത്രമായ ഇടവത്തിലെത്തുമ്പോൾ തൊഴിൽപരമായി വളരെ മെച്ചമുണ്ടാകാനുള്ള സാധ്യതയൊക്കെ വരും.
അപ്പോൾ പത്താം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുക എന്നാണ് അതിൻ്റെ ഒരു ചുരുക്കം. അങ്ങനെ വരുമ്പോഴാണ് തൊഴിൽപരമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കുറേ കൂടി സൗകര്യവും സുഖവും ഒക്കെ ലഭിക്കുന്ന, അല്ലെങ്കിൽ ശമ്പളം കൂടുതൽ ലഭിക്കുന്ന ജോലിയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യം വരുന്നത്. അത് സാധാരണഗതിയിൽ ജൂലൈ മാസമാണ് ഈ ഇടവത്തിൽ, അതായത് ശുക്രൻ്റെ ക്ഷേത്രമായ ഇടവത്തിൽ ശുക്രൻ എത്തുന്ന സമയം. യോഗകാരകനായ ചൊവ്വായെ സംബന്ധിച്ച് പറയുമ്പോൾ കേന്ദ്ര ത്രികോണ ആധിപത്യമാണ് ചൊവ്വായ്ക്ക് വരുന്നത്. കേന്ദ്ര ത്രികോണാധിപത്യം എന്ന് പറയുമ്പോൾ നാലാം ഭാവത്തിൻ്റെ അല്ലെങ്കിൽ ഏഴാം ഭാവം പത്താം ഭാവം, അതാണ് കേന്ദ്രം. 5 9 ഭാവമാണ് ത്രികോണം. അപ്പോൾ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് ചിങ്ങം കന്നി തുലാം വൃശ്ചികം നാലാം ഭാവം, അതായത് കേന്ദ്രാധിപത്യവും അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപത്യവും ചൊവ്വായ്ക്ക് വരും. 11-ൽ ആണ് ചൊവ്വ നിൽക്കുന്നത് മിഥുനൻ രാശിയിൽ. ഭൂമി, സ്വർണം മുതലായ വസ്തുക്കൾ വന്നു ചേരാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങൾ മൂലം പല ഗുണവും സഹായവും ഒക്കെ ലഭിക്കുകയും ചെയ്യും. കുടുംബ ഓഹരിയോ അല്ലാതെ ഏത് തരത്തിലുള്ളതായാലും നമുക്കത് ലഭിക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ കിട്ടുമോ എന്നുള്ള സംശയമൊക്കെ നിലവിൽ നിൽക്കുമ്പോൾ അതൊക്കെ ലഭിക്കാനുള്ള ഒരു അവസരം വരും. അതുപോലെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്വർണം തിരികെ ലഭിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാകും. അതൊക്കെയാണ് ഈ മാസത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതായത് പ്രതീക്ഷയില്ലാതിരിക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ കിട്ടത്തില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പലതും ലഭിക്കുന്ന ഒരു സാഹചര്യം. പൊതുവെ അത്ര മോശമല്ലാത്തൊരു മാസമാണ് കുംഭമാസം. എന്നാൽ ആദ്യം പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ, അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെയും സൂക്ഷിക്കേണ്ടതിനെയും സൂക്ഷിച്ചും ശ്രദ്ധിച്ചും മുന്നോട്ട് പോകുമ്പോൾ അത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ സന്തോഷകരമായി തന്നെ ഈ കുംഭമാസം മുന്നോട്ട് പോകും എന്നുള്ളതും നമ്മൾ മറക്കരുത്. ഇനി കന്നിരാശിയെ സംബന്ധിച്ച് പറയുമ്പം ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്രയുടെ 1 2 പാദങ്ങൾ, അതാണല്ലോ കന്നിരാശി. കന്നിരാശിക്കാർക്ക് ജന്മരാശിയിലാണ് കേതു നിൽക്കുന്നത്. ജന്മരാശിയാധിപനായ ബുധനാണ്. അത് 6 7 ഭാവങ്ങളിലാണ് നിൽക്കുന്നത്. ബുധൻ കർമാധിപൻ കൂടിയാണ്. കാരണം പത്താം ഭാവാധിപത്യവും ബുധന് വരുന്നുണ്ട്. കേതു സാമ്പത്തിക ബുദ്ധിമുട്ട്, കലഹം എന്നിവയൊക്കെ ഉണ്ടാകും. കാരണം ജന്മരാശിയിലാണ് കേതു നിൽക്കുന്നത്. അതുപോലെ ശാരീരികമായ ചില പ്രശ്നങ്ങളും കേതു ഉണ്ടാക്കും. അതായത് പ്രധാനമായിട്ടും പിടിവാശി മൂലം പലപ്പോഴും ചില ചില നിർബന്ധശീലങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളതാണ് കേതുവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ജന്മനാട് വിട്ട്, അതായത് അന്യസ്ഥലത്ത് പോയി താമസിക്കേണ്ടി വരിക, ജന്മസ്ഥലം വിട്ട് തൊഴിൽപരമായിട്ട് ഒക്കെ പോകേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം. ചാരവശാൽ 6-ൽ ബുധൻ നിൽക്കുമ്പോൾ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാക്കി. ആറാം ഭാവത്തിലെ ബുധൻ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കി തരുമ്പോഴും അതുമൂലം സുഖവും ലാഭവും ഒക്കെ ഉണ്ടാക്കുമ്പോഴും പൂർവികരുണ്ടാക്കി വെച്ച ചില സ്വത്തുക്കളോ അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങളോ ഒക്കെ എടുത്ത് ചില പദ്ധതികളൊക്കെ തയ്യാറാക്കും. അതായത് കാരണവന്മാരുണ്ടാക്കി തന്നത് എടുത്ത് വെച്ചായിരിക്കും കൂടുതലും അതിനുവേണ്ടി വിനിയോഗിക്കുന്നത്. അത് ഭൂമിയായാലും സ്വർണ്ണമായാലും പണമായാലും ഏതെങ്കിലും വിധത്തിൽ അത് വെച്ചാണ് അതിനുവേണ്ടിയുള്ള മുതൽ മുടക്കൊക്കെ ഉണ്ടാക്കുന്നത്. അത് ഇങ്ങനെയൊക്കെ ചെയ്താലും ഈ ബുധൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണ്. അവർക്ക് അവരെന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിരുന്നാലും വലിയ സഹായമൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ സുഹൃത്തുക്കളെ കൂടെ നിൽക്കുന്നത് അവരുടെ കാര്യം എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ എന്നൊരു വ്യാജേനയായിരിക്കും. അപ്പോൾ കാര്യം സാധിക്കുമെങ്കിലും അവർക്ക് അതുകൊണ്ട് വലിയ പ്രയോജനം ഒന്നും ഇല്ലാതെ വരുമ്പോൾ അങ്ങനെ കൂടെ നിൽക്കുന്ന ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും പലരും അവിടെ നിന്ന് മാറിപ്പോകാൻ അല്ലെങ്കിൽ നമ്മളെ വിട്ടുപോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഭാര്യാഭർത്തൃബന്ധം, സുഖം മുതലായവയ്ക്ക് പുതിയ വഴി ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം വരും. കാരണം ഉച്ചരാശിയിലാണ്. സംഗീതാദി ലളിത കലകളോട് താല്പര്യം വരും. കാരണം കലാപരമായ കഴിവുകളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അത് ഉച്ചരാശിയിലാണ്. പുതിയ സാഹചര്യങ്ങളും പുതിയ ബന്ധങ്ങളും പല മെച്ചവും ഉണ്ടാക്കും. വിവാഹാദി കാര്യങ്ങളിൽ ചിന്തിക്കുമ്പോൾ നല്ല സൗന്ദര്യമുള്ളവരെ കണ്ടെത്താനും അതുമായി മുന്നോട്ട് പോകാനുമൊക്കെ സാധിക്കുകയും അങ്ങനെ ഏതെങ്കിലുമൊക്കെ കഴിവുകളോ കലാപരമായ കഴിവ്, അതുപോലെ കാഴ്ചയ്ക്ക് നല്ല സൗന്ദര്യം, ഇങ്ങനെയൊക്കെയുള്ളവരെ കണ്ടെത്താനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ നീചരാശിയിലെ ബുധൻ അവിടെ ശുക്രനുമായിട്ട് പ്രവേശിക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ശുക്രനുമായിട്ട് നീചരാശിയിലെ ബുധൻ ചേരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലെ ശ്രദ്ധ കുറയും. അത് വേറെ തലത്തിലേക്ക് നീങ്ങും. സുഹൃത്തുക്കളുമായി കലഹമുണ്ടാകും. അത് ബന്ധുക്കൾക്ക് അഥവാ കൂടെ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ ഇടപെടേണ്ടി വരുന്ന സാഹചര്യം വരും. ബുധശുക്രന്മാർ ബന്ധുക്കളായതുകൊണ്ട് ശുക്രൻ സ്ത്രീയെ സൂചിപ്പിക്കുന്നു, ബുധൻ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീ കഴിവുള്ളവളും സൗന്ദര്യമുള്ളവളും ഒക്കെ ആകുമ്പോൾ ബുധൻ സുഹൃത്തുക്കളും ബന്ധുക്കളെയും സൂചിപ്പിക്കുമ്പോൾ ബുധൻ്റെ നീചരാശി ബുദ്ധിമോശവും അതുപോലെ നല്ല സംസ്കാരത്തിന് ചേരാത്ത കാര്യങ്ങളുമൊക്കെ ആയിരിക്കും അവരുടെ ബുദ്ധിയിലുണ്ടാകുന്നത്. അതായത് ബുദ്ധിമോശമായിരിക്കാം കൂടുതലും. അത്തരം പ്രശ്നങ്ങൾ കുടുംബ ബന്ധത്തെയും ബാധിക്കും. പൊതുവെ നോക്കുമ്പോൾ സ്ത്രീകളുടെ ഭാഗം വളരെ ശരിയാണെന്ന് കാണാം. കാരണം അത് ഉച്ചരാശിയിലെ സ്ഥിതിയാണ്. അതിന് മറ്റ് പ്രശ്നങ്ങളോ ഈ ബുധൻ്റെ യോഗമല്ലാതെ ബുധനും രാഹുവും കൂടെ ചേരുക എന്ന് പറയുമ്പോൾ ബുധൻ നീചരാശി ആയതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അവരുടെ ഭാഗം കുറേയൊക്കെ ന്യായവും ശരിയുമായിട്ട് തോന്നുകയും ചെയ്യും. 2, 9 ഭാവാധിപത്യമുള്ള ശുക്രൻ 7-ൽ ഉച്ചത്തിൽ വരുമ്പോൾ സാമ്പത്തികമായും ജീവിതം മെച്ചപ്പെടാനുള്ള ഒരു ഭാഗ്യവും അതൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ 7-ൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം വരും. കാരണം ഏഴാം ഭാവം എന്ന് പറയുന്നത് ഭാര്യാഭർത്തൃ ബന്ധവും കുടുംബജീവിതവും അതുപോലെ തന്നെ അത്തരം ഭാര്യ ഭർത്താവിനെ സൂചിപ്പിക്കുന്ന, പാർട്ട്ണറെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളും അങ്ങനെ വരുമ്പോഴാണ് ഏഴാം ഭാവത്തിലെ ദാമ്പത്യ ജീവിതത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്ന ചില ബുദ്ധിമോശം. അതാണ് ഈ ബുധൻ്റെ കാര്യം പറഞ്ഞത്. ആ ബുധൻ ചിലപ്പോൾ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിപ്പിക്കുന്നു, വേണ്ടാത്ത വഴിയെ പോകാനുള്ള പ്രേരണ നൽകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പല ബുദ്ധിമോശവും വേണ്ടാധീനവും ഒക്കെ ബുധൻ കാണിക്കാൻ ഒരുങ്ങുന്നത്. എത്ര മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും ഈശ്വരാധീനം ലഭിക്കുന്ന ഒൻപതാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് കണ്ടകശനിയും മുമ്പുള്ള ഈ സമയവും ശനിയും വ്യാഴവും ശുക്രനും അനുകൂലമായി പോകുമ്പോഴുള്ള സൗഭാഗ്യത്തെ തള്ളി മാറ്റാനുള്ള പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ചിലപ്പോഴുണ്ടായെന്ന് വരാം. കാരണം ശുക്രൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്നു, വ്യാഴവും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ബുധൻ്റെ ഈ ഒരു സ്ഥിതി മൂലം എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളും അതുപോലെ നമുക്ക് ലഭിക്കാനുള്ള ഏതെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളെ ചില ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ ചേർന്ന് ഒന്ന് തട്ടി മാറ്റാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സന്ദർഭങ്ങൾ വരാം. അതെല്ലാം മനസ്സിലാക്കി ആലോചിച്ച് മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലാതെ നിങ്ങൾക്കുടനെ രാജയോഗം വരും എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. പൊതുവേ അല്പം നല്ല സമയമാണ്. ഇതിൽ അല്പം മോശം കാര്യവും വരാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അഷ്ടമാധിപനായ ചൊവ്വ 10-ൽ നിൽക്കുന്നത് നല്ലതല്ല. എന്നാൽ ചാരവശാൽ 10-ൽ നിൽക്കുന്ന ചൊവ്വ എന്ന് പറയുമ്പോൾ പല വിധത്തിലുള്ള ധനലാഭത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ചൊവ്വ എന്ന് പറയുമ്പം അത് ധൈര്യം, വീര്യം, പരാക്രമം, മത്സരം, പോരാട്ടം, ഇങ്ങനെയൊക്കെയുള്ള സൂചന തരുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അത് പല ശക്തികളെയും ഉപയോഗിച്ച് നേരിടുന്നതും പോരാടി ലഭിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ആ ഒരു കർമ്മ ഫലമാണ്. 10-ൽ ചൊവ്വ നിൽക്കുക എന്ന് പറയുമ്പം സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടുമൊക്കെ അത് പിടിച്ചു കയറാനുള്ള ഒരു പിടിവള്ളിയായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. ആഗ്രഹിക്കുന്നത് പോരാടി നേടുക എന്ന തലത്തിലേക്ക് ചൊവ്വ മാറുമ്പോൾ അഷ്ടമാധിപത്യം കൂടി വരുന്നത് കൊണ്ട് അതിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ബുധൻ ഫെബ്രുവരി 27-ന് മീനൻ രാശിയിലേക്ക് കയറുമ്പോൾ, അത് നീചരാശിയിലേക്ക് കയറുമ്പോൾ പ്രത്യേകിച്ച് ബുധൻ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരോഗ്യ സംബന്ധമായിട്ട് വെയിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ പ്രഷറുള്ളവർ, അതുപോലെ മീനൻ രാശി കാലിൻ്റെ പാദത്തെയും കാലിനെയും ഒക്കെ സൂചിപ്പിക്കുന്നതുകൊണ്ട് അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവർ, ശനിയുമായിട്ടുള്ള ബന്ധം തുടക്കത്തിൽ പകുതി ദിവസം ഈ വെരിക്കോസും അതുപോലെ ശനിയുടെ ഒരു ബന്ധമെന്ന് പറയുമ്പം വാദസംബന്ധമായ കാര്യങ്ങൾ, വെരിക്കോസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും വരാം. അപ്പോൾ പ്രഷർ, സ്ട്രോക്ക്, വെരിക്കോസ് ഇങ്ങനെയൊക്കെ ഉള്ളവർ സൂക്ഷിക്കണം എന്നാണ് ആരോഗ്യ സംബന്ധമായിട്ട് പറയുന്നത്. പിന്നെ ബുധൻ നീചരാശിയിലേക്ക് വരുമ്പോഴുള്ള ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ബുധൻ കമ്മ്യൂണിക്കേഷനെ സൂചിപ്പിക്കുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സൂചിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കൊന്നും ഒരു നല്ല അനുഭവമായിട്ട് വരത്തില്ല. കാരണം കേടുപാടുകളോ നഷ്ടങ്ങളോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം. അത് ഏത് തരത്തിലുള്ളതാണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെടുന്ന ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഫോണ്, ടാബ്, കമ്പ്യൂട്ടർ, അതുപോലെ സാറ്റലൈറ്റ് വഴി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ബുധനെ സംബന്ധിച്ചുള്ളത് മീഡിയയാണ്. അതും വേണ്ടാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം വരും. കാരണം കമ്മ്യൂണിക്കേഷൻ രംഗത്ത് ഇല്ലാത്ത കാര്യങ്ങളെ പ്രചരിപ്പിക്കുക, പിന്നെ വേണ്ടാത്തതിനെ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനുള്ള സാഹചര്യമൊക്കെ വരും. ഇത് ഇപ്പം ഏതെങ്കിലും ഒരു രാശിക്കാരെ സംബന്ധിച്ചുള്ള കാര്യമല്ല. ബുധൻ നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ കമ്മ്യൂണിക്കേഷനെ സംബന്ധിച്ച കാര്യവും വേണ്ടാത്ത കാര്യങ്ങളെ കൂടുതൽ പ്രചരണം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാ രാശിക്കാർക്കും ബാധകമായിട്ട് വരാം. അതിനകത്തിൽ ഇന്ന രാശിയെന്നൊന്നുമില്ല. അതൊരു പൊതു സ്വഭാവമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികയും അത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.